ഒരു നാടിനെ തന്നെ നടുക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. thiruvananthapuram ത്ത് നിന്ന് കാണാതായ അധ്യാപികയും സുഹൃത്തുക്കളായ ദമ്പതിമാരും അരുണാചലിൽ ഇറ്റാനഗറിൽ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തെ തുടർന്നുള്ള അന്വേഷണമൊക്കെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ ഞെട്ടിക്കുന്ന സംഭവമാണ്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് ആർക്കും അറിയാൻ കഴിയുന്നില്ല. kottayam സ്വദേശികളായ നവീൻ, ഭാര്യ ദേവി, ദേവിയുടെ സുഹൃത്ത് അധ്യാപികയായ arya എന്നിവരെയാണ് ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സന്തോഷത്തോടെ ജീവിച്ചു, ഇനി പോകുന്നു എന്നെഴുതിയ കുറിപ്പ് മൃതദേഹത്തിനരികിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മാർച്ച് 17-നാണ് നവീനും ഭാര്യയും മീനടത്ത് നിന്നും thiruvananthapuram ത്തേക്ക് പോയത്. മാർച്ച് 28-നാണ് ഇവർ അവസാനമായി വീട്ടിലേക്ക് വിളിച്ചത്. thiruvananthapuram ത്ത് സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ആയുർവേദ പഠനകാലത്ത് പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് ഇരുവരും. 13 വർഷം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം. പിന്നീട് thiruvananthapuram ത്ത് ആയുർവേദ റിസോർട്ടിൽ ഉൾപ്പെടെ ജോലിയും ചെയ്തു. ഇരുവർക്കും കുട്ടികളില്ല. കഴിഞ്ഞ ഒരു വർഷമായി മീനടത്ത് മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു ഇവരുടെ താമസം. 3-4 ദിവസം കഴിഞ്ഞേ വരൂ എന്നാണ് അവസാനം വിളിക്കുമ്പോൾ ഇവർ പിതാവിനോട് പറഞ്ഞത്. ആയുർവേദ പ്രാക്ടീസ് അവസാനിപ്പിച്ച ശേഷം നവീൻ ഓൺലൈൻ ട്രേഡിംഗിലേക്ക് കടന്നു. ദേവി ജർമ്മൻ ഭാഷാ അധ്യാപനത്തിലേക്കും തിരിയുകയായിരുന്നു. ഇങ്ങനെയാണ് കുടുംബം പറയുന്നത്. ഇവർ താമസിച്ചിരുന്ന മുറിയിൽ ബന്ധുക്കളെ വിളിക്കാനുള്ള നമ്പർ എഴുതിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ itanagar police ബന്ധപ്പെട്ടതിനെ തുടർന്നാണ് ബന്ധുക്കൾ ഇവരുടെ മരണവിവരം അറിഞ്ഞത്. ഇന്ന് രാവിലെയാണ് itanagar police മരണവിവരം ബന്ധുക്കളെയും കേരള പോലീസിനെയും അറിയിച്ചത്. ഇറ്റാനഗറിലെ ഹോട്ടലിലാണ് 3 പേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മാർച്ച് മാസം 27-നാണ് ആര്യയെ thiruvananthapuram ത്തു നിന്നും കാണാതായത്. ഇതേക്കുറിച്ച് അന്വേഷണം പുരോഗമിക്കവേ അരുണാചലിൽ മരിച്ച വിവരം ലഭിച്ചു. thiruvananthapuram സ്വകാര്യ സ്കൂളിലെ അധ്യാപികയായിരുന്ന arya ഈ മാസം 27-ന് വീട്ടുകാരോടൊന്നും പറയാതെ ഇവർ ഇറങ്ങിപ്പോവുകയായിരുന്നു. ആര്യയെ ഫോണിൽ ബന്ധപ്പെടാൻ കഴിയാതെ വന്നതോടെ ബന്ധുക്കൾ വിവരം പോലീസിൽ അറിയിച്ചു. സംഭവത്തിൽ വട്ടിയൂർക്കാവ് പോലീസ് കേസെടുത്തിരുന്നു. പോലീസ് അന്വേഷണത്തിൽ ആര്യയുടെ സുഹൃത്തായ ദേവിയും ഭർത്താവ് നവീനൊപ്പം ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലായി. വിമാനമാർഗം മൂവരും ഗുവാഹത്തിയിലേക്ക് പോയതായി കണ്ടെത്തിയിരുന്നു. നവീനും ദേവിയും വിനോദയാത്ര പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് പോയത്. അതിനാൽ ബന്ധുക്കൾ അന്വേഷിച്ചിരുന്നില്ല. എന്നാൽ ആര്യയുടെ തിരോധാനം അന്വേഷിച്ചപ്പോഴാണ് ഇരുവരും ഒപ്പം പോയതെന്ന് മനസ്സിലായത്. ഇവർ മരണാനന്തര ജീവിതത്തെക്കുറിച്ചൊക്കെ ഇവർ ഇന്റർനെറ്റിൽ പരിശോധിച്ചിരുന്നുവെന്ന് വ്യക്തമായിട്ടുണ്ട്. arya ജോലി ചെയ്യുന്ന thiruvananthapuram ത്തെ സ്വകാര്യ സ്കൂളിലും ദേവി മുൻപ് ജോലി ചെയ്തിരുന്നു. ജർമ്മൻ ഭാഷ പഠിപ്പിച്ചിരുന്ന അധ്യാപികയായിരുന്നു ദേവി. ഇവർ അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. കോവിഡിന് ശേഷം ദേവി കോളേജിലെത്തിയിരുന്നുവെങ്കിലും ഇരുവരും തമ്മിൽ ഫോണിൽ സ്ഥിരമായി ബന്ധപ്പെട്ടിരുന്നതായി പോലീസ് കണ്ടെത്തി. മൂവരും ശരീരത്തിൽ വ്യത്യസ്തമായ മുറിവുകൾ ഉണ്ടാക്കിയെന്നാണ് വിവരം. മുറിവുകളിൽ നിന്ന് രക്തം വാർന്ന് മരണം സംഭവിച്ചു. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിവാഹം നിശ്ചയിച്ചതിന് പിന്നാലെയാണ് ആര്യയെ കാണാതായതെന്നാണ് പുറത്തുവരുന്ന വിവരം. ശരീരത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കി രക്തം വാർന്നാണ് എല്ലാവരുടെയും മരണം. മരണകാരണം ഇതുവരെ വ്യക്തമല്ല. ഇവർ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഗൂഗിൾ ഉൾപ്പെടെ തിരഞ്ഞതായി അന്വേഷണ ഘട്ടത്തിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. ഫോൺ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ ഇക്കാര്യം കണ്ടെത്തി. നവീൻ, ദേവി എന്നിവരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട kottayam ത്തെ കേസ് രജിസ്റ്റർ ചെയ്തു.
വിനോദയാത്ര എന്ന പേരിലാണ് ഇരുവരും വീട്ടിൽ നിന്ന് തിരിച്ചത്. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയ്ക്കും യാതൊരു സംശയവുമില്ലായിരുന്നു. ഇവരെക്കുറിച്ച് ബന്ധുക്കൾക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. ഇവർ പഠിച്ച സ്ഥലത്തേക്ക് thiruvananthapuram ത്തേക്ക് പോകുന്നു എന്ന് മാത്രമാണ് കരുതിയത്. അവിടെയുള്ള സുഹൃത്തുക്കളെ കണ്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മടങ്ങുമെന്ന് കരുതി. എന്നാൽ മടങ്ങാത്തതിനെ തുടർന്ന് അന്വേഷണം നടത്തിയപ്പോഴൊക്കെ തന്നെയും ഫോൺ കോളുകൾ എടുക്കുന്നുണ്ടായിരുന്നു. സന്തോഷത്തോടെ ജീവിച്ചു, ഇനി ഞങ്ങൾ പോകുന്നു എന്ന കുറിപ്പാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ദുഃഖത്തോടെയുള്ള മരണമല്ല, അപ്പോൾ ഇതെന്തോ ട്രാപ്പാണെന്ന് പറയുന്നു. ഇപ്പോൾ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചെത്തിയിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.